ഹലോ ഗായ്സ്, അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ഇടാൻ പോകുന്നത്. എനിക്ക് തോന്നി ഞാനിത് ഞാനിതിങ്ങനെ ഇറിറ്റേഷൻ ഭയങ്കരമായിട്ട് അനുഭവിച്ചു. ഇതിൻ്റെ ഒരു ലെവൽ ഫേസ് ചെയ്യുമ്പോൾ ഇതേപോലെ പെട്ടെന്ന് ഏഹ്, മിക്ക ലേഡീസിനും ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു വീഡിയോ ചെയ്തിടാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല, എനിക്ക് ഈ ഒരു ടൈം പീരീഡ്സ് ആയി കഴിഞ്ഞപ്പോൾ ഭയങ്കര ഹെവി ഫ്ലോ ഹെവി ഫ്ലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, ഇറിറ്റേഷൻ താങ്ങാൻ പറ്റുന്നില്ല, ഒരാളോട് സംസാരിക്കാൻ കഴിയുന്നില്ല. ആ രീതിയിൽ ഞാൻ മൈൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് എനിക്കിത് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ യൂസ് ചെയ്യുന്ന ഡ്രസ്സിൽ, അതേപോലെ എൻ്റെ ബെഡ്ഷീറ്റിൽ ഒക്കെ ഒരു ഇത്തിരി ടൈമിനുള്ളിലാണ് ഏം, ആവുന്നത്. എനിക്കത് എനിക്കത് കൺട്രോൾ ചെയ്യാനും പറ്റുന്നില്ല, മാനേജ് ചെയ്യാനും പറ്റുന്നില്ല. അതോർത്തിട്ട് എന്താ പറയുക, എനിക്ക് അങ്ങ് തല ഫക്കായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എനിക്ക് പാഡ് വെച്ച് എന്തായാലും ഇത് കൺട്രോൾ ചെയ്ത് നി- നിർത്താൻ പറ്റില്ല. പിന്നെ മെൻസ്ട്രൽ കപ്പ് മെൻസ്ട്രൽ കപ്പ് എന്താ പറയുക, എനിക്ക് ഇതുവരെ ഞാൻ യൂസ് ചെയ്തിട്ടുമില്ല. എനിക്ക് ആ, പേടിയാണ് താനും. പിന്നെ ഉള്ളത് ടാപ്പോൺസ്. ടാപ്പോൺസ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, പക്ഷെ എനിക്ക് ഇപ്പോൾ അത് യൂസ് ചെയ്യാനൊരു കംഫർട്ട് തോന്നുന്നില്ല. കാരണം ആ രീതിയിലാണ് ഫ്ലോ വന്നുകൊണ്ടിരിക്കുന്നത് ബ്ലഡ്. സോ ഞാനൊരു ഡിസിഷൻ എടുത്തു ഗൈസ്, പീരീഡ് പാൻറ്റീസ് യൂസ് ചെയ്യാന്ന് പറഞ്ഞിട്ട്. So I brought a period panty. ഇത് രണ്ട് മൂന്ന് ബ്രാൻഡ് ഞാൻ ആ, നോക്കി. അതിലൊരു രണ്ട് ബ്രാൻഡ് ഞാൻ വാങ്ങിയിട്ടുണ്ട്. വിസ്പറിനോട് എനിക്ക് താല്പര്യമില്ല, എന്താണെന്നറിയില്ല, എനിക്ക് അതിൻ്റെ മെറ്റീരിയൽ കംഫർട്ടല്ല. പിന്നെ ന്യൂവേർഡയാണ് ഞാൻ നോക്കിയത്, അതെനിക്ക് കിട്ടിയില്ല. എനിക്ക് കിട്ടിയത് കാർമസിയുടെ ഒരു ബ്രാൻഡാണ്, അങ്ങനെയാണ് പ്രൊനൗൺസ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. കാർമസി എന്നാണ് പ്രൊനൗൺസ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. ദേ ഈ ഒരു ബ്രാൻഡാണ് ഞാൻ വാങ്ങിയേക്കുന്നത്. സോ ഞാൻ നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഉം. ഇതിൻ്റെ പാക്കേജിങ് ഭയങ്കര ഇഷ്ടമായി, because എനിക്ക് ഭയങ്കര ഇഷ്ടമായി packaging. I really loved it. So നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം എന്താണ് ഇതിൻ്റെ അവസ്ഥ. ഓക്കെ, ഈ ബോക്സിൽ നാല് പീസാണ് വരുന്നത്. മീഡിയം ലാർജ് റേഞ്ചിലാണ് ഞാൻ എടുത്തത്. ആഹ് ഏകദേശം ഒരു ടു ഫോർട്ടി ഫൈവ് ടു ഫിഫ്റ്റിയുടെ റേഞ്ചിൽ വരുന്നുണ്ട്. എനിക്കത് കുഴപ്പമില്ല, എനിക്കത് കുറച്ച് ഓക്കെ ആയിട്ടാണ് തോന്നിയത്. ആ പ്രൈസ് റേഞ്ച് വളരെ എന്താ പറയുക, അഫോർഡബിൾ ആയിട്ടാണ് തോന്നിയത് ഫോർ മീ. ആൻഡ് വെയിറ്റ്, ഈ ഡൈപ്പറൊക്കെ പോലെ തന്നെയാണ് വരുന്നത് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. സോ എനിക്ക് എന്തായാലും ഇത് തന്നെ വേണ്ടി വരും, കാരണം എനിക്കൊരു ഫുൾ കവറേജ് വേണം. ആ ഹെവി ഫ്ലോ എനിക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ എനിക്കൊരു ഫുൾ കവറേജ് സാധനം വേണം. അതിന് ഈ പീരീഡ് പാൻറ്റ് തന്നെ ആയിരിക്കും ബെസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നു. സോ ഞാനിതൊന്ന് ട്രൈ ചെയ്തിട്ട് വരാം ഗൈസ്. ഓക്കെ, ഇപ്പം ഞാൻ അതാണ് യൂസ് ചെയ്ത് I mean ഞാൻ പീരീഡ് പാൻറ്റിയാണ് ഇപ്പോൾ യൂസ് ചെയ്തിരിക്കുന്നത്. എനിക്ക് കുറച്ച് കംഫർട്ട് ഫീൽ തോന്നുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ദിവസം പാഡ്, ദിവസമല്ല, ഇന്നലെയും ഇന്നൊക്കെ പാഡ് വെച്ചിട്ടാണെങ്കിലും എൻ്റെ ഡ്രസ്സിൽ ഇന്നേഴ്സിലൊക്കെ ആയിട്ട് എനിക്കങ്ങ് എന്തോ പോലെ ആയിരുന്നു. പക്ഷേ ഇതൊരു ഫുൾ കവറേജ് നമുക്ക് തരുന്നുണ്ട്. ലൈക്ക് പാഡ് വിത്ത് ഡൈപ്പർ പോലെ തന്നെ ഫുൾ ഒരു കവറേജ് തരുന്നോണ്ട് എനിക്ക് ഇപ്പോഴാണൊന്ന് റിലാക്സ് ആയത്. സോ എനിക്ക് ഇതൊരു ഫസ്റ്റ് ടൈമാണ് ഇത്രയും ഹെവി ഫ്ലോയിലൊക്കെ ബ്ലഡ് വരുന്നത്. ഒരു മീഡിയം ലെവലിലൊക്കെ പാഡൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന രീതിയിൽ തന്നെയാണ് ഇത്രയും നാളും ബ്ലഡ് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇത് എനിക്ക് മാനേജ് ചെയ്യാനേ കഴിയുന്നുണ്ടായിരുന്നില്ല. സോ ഇതെൻ്റെ ഫസ്റ്റ് ടൈമാണ്. നിങ്ങൾക്കും ഇതേപോലെ ഇങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, ഓവർഫ്ലോ അങ്ങനെയൊക്കെ വരുവാണെങ്കിൽ തന്നെ പീരീഡ് പാൻറ്റീസ് യൂസ് ചെയ്യാം. I think അത് ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. ഈ ഈ ബ്രാൻഡ് തന്നെ വേണമെന്ന് ഞാൻ പറയില്ല, ഏത് ബ്രാൻഡ് യൂസ് ചെയ്യാം. എനിക്ക് ഈ ബ്രാൻഡ് ഇപ്പോൾ ഇഷ്ടമായി. ഞാൻ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഓ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. സോ നിങ്ങളും ഇതേപോലുള്ള സമയങ്ങളിൽ മാക്സിമം നിങ്ങൾക്ക് കംഫർട്ടായ ഒരു വേ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. Okay, bye.